സമരം ചെയ്യാൻ പേടിയൊന്നുമില്ല.
ഒരിക്കലും ഇവിടെ മാനേജ്മെന്റ് ഭരിക്കാൻ വരണ്ട.
ഇന്ന് 17 ഡിസംബർ 2024. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്താണെന്ന് എനിക്കറിയില്ല, ബട്ട് ഇന്നാണ് നമ്മുടെ Swiggy സമരത്തിന്റെ രണ്ടാമത്തെ ദിവസം. എൻ്റെ ഒരു അറിവിൽ വെച്ചിട്ട് കോഴിക്കോട് തിരുവനന്തപുരമാണ് ഇത്രയും ശക്തമായ രീതിയിൽ സമരം നടന്നത്, അല്ലെങ്കിൽ സമരം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഇന്നലത്തെ നമ്മുടെ കോഴിക്കോടത്തെ സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ 6 മണിക്ക് തന്നെ ഒരുവിധം എല്ലാ ഡെലിവറി എക്സിക്യൂട്ടീവ്സും പല റെസ്റ്റോറൻറ്റുകളിലായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സമരത്തെ പറ്റി അറിയാതെ ഓർഡർ എടുക്കാൻ വന്നവരെയും അതുപോലെ തന്നെ സർജ് ബോണസ് കണ്ട് വന്നവരെയും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളോട് കൂടെ ചേർന്നിട്ടുണ്ട്. അതിലൊന്നോ രണ്ടോ ആളുകൾ മാത്രം നമ്മളോട് തീരെ ഒരു രീതിയിലും സഹകരിച്ചിട്ടില്ല. അവരെനിക്ക് തോന്നുന്നു വല്ലപ്പോഴും ഈ സർജ് ബോണസൊക്കെ കണ്ടിട്ട് ഇറങ്ങുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ വീക്കിലി ഒരു സൺഡേ മാത്രം ഇറങ്ങുന്ന രീതിയിലുള്ള ആൾക്കാരായിരിക്കും. സ്ഥിരമായിട്ട് ഇതിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരാളും അങ്ങനെ എടുക്കാതിരുന്നിട്ടില്ല. നമ്മളോട് എല്ലാ രീതിയിലും സഹകരിച്ചിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 6 മണിക്ക് ഈ ഒരു പരിപാടിക്ക് ശേഷം നമ്മളെല്ലാവരും കൂടെ എല്ലാ ഡെലിവറി എക്സിക്യൂട്ടീവ്സും ഇന്നലെ നടക്കാവ് മനോരമ ജംഗ്ഷനിൽ വെച്ചിട്ട് എല്ലാവരും ഒത്തുകൂടുകയുണ്ടായി. വേറൊന്നല്ല ഗൈസ്, അവിടെ നമ്മളൊരു പ്രചരണ ജാഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ മനോരമ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മളിപ്പോൾ ഒരുപാട് Swiggy ഡെലിവറി എക്സിക്യൂട്ടീവ്സിൽ എല്ലാവരും നമ്മളോട് ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ 24 ന്യൂസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് ചാനലുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് ജാഥ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഓൾറെഡി ഇവിടെ ഇപ്പോൾ നമ്മൾ ന്യൂസ് റിപ്പോർട്ടേഴ്സ് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമരം ചെയ്യാൻ പേടിയൊന്നുമില്ല, നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തായാലും മേടിച്ചെടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ സമരം ചെയ്യാനാണെങ്കിൽ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, വേറെ സമരം ചെയ്തല്ലേ പറ്റൂ.
കിട്ടുന്ന പൈസ കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
ഇപ്പം നിലവിൽ എടുത്തു കളഞ്ഞ ആനുകൂല്യങ്ങൾ എടുത്തതോടുകൂടി ഞങ്ങൾക്ക് മാസം ഒരു 5000 രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. അതായത് സാധാരണ ഇപ്പോൾ 30 ദിവസം വർക്ക് എടുക്കുന്ന ഒരാൾക്ക് 20,000 രൂപ കിട്ടുന്നിടത്തിൽ ഇപ്പം നമുക്ക് 15,000 രൂപ കിട്ടുന്നുള്ളൂ. സോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കൊല്ലത്തെ നോക്കുകയാണെങ്കിൽ ഒരു കൊല്ലത്തേക്ക് 60,000 രൂപയുടെ നഷ്ടമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഞങ്ങളെ കമ്പനി ഇത്രയും എന്താ പറയുക പണിഷ് ചെയ്ത് ഓടിപ്പിച്ചിട്ടും നമുക്കതിനുള്ള വേതനം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ സമരത്തിലേക്ക് പോകാല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. പിന്നെ ബൈക്കിൻ്റെ മെയിൻ്റനൻസ് ഒരു മാസം എങ്ങനെ പോയാലും 5000 കിലോമീറ്റർ ഓടും. ഒരു മാസത്തേക്ക് എങ്ങനെ നോക്കിയാലും 2000 രൂപ അതിന് ബൈക്കിന് മെയിൻ്റനൻസും വരുന്നുണ്ട്. ഇതൊന്നും കമ്പനീൻ്റെ ഭാഗത്ത് നിന്നേ വരെ കിട്ടിയിട്ടില്ല. പിന്നെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഈ സമരം ജയിക്കോ ഇല്ലയോ എന്നുള്ളത്. ജയിക്കോ ഇല്ലയോ എന്നുള്ളതല്ല, നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ കമ്പനിക്ക് ഒരു പ്രതിഷേധം അറിയിക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ആദ്യത്തേത്. രണ്ടാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം തിരിച്ച് കൊണ്ടു തരിക, തിരിച്ച് നമുക്ക് നേടിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ്. ജയിക്കോ ജയിക്കില്ല എന്നുള്ളത് സെക്കൻഡറി ആണ്. നമുക്ക് അവരറിയിച്ച് അവരെങ്ങാനും ജയിച്ചാലോ നമുക്ക് കിട്ടിയാലോ പഴയ പോലത്തെ. അപ്പൊ ഇപ്പൊ ഇനിയിപ്പോ പ്രതിഷേധ ജാഥ ഇനി നടക്കാനുണ്ട്. അതിനുള്ള പരിപാടികളാണ് എല്ലാവരും. നമ്മൾ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വിട്ടിട്ടുണ്ട്. ഇന്ന് കോഴിക്കോടുള്ള ഒട്ടുമിക്ക ടൗണുകളിലും നമ്മൾ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം എന്താണെന്ന് അറിയാം ഗൈസ്, സാധാരണ നമ്മൾ സെൽഫി ഇട്ട് കൊടുക്കൂലേ നമ്മുടെ ഈ യൂണിഫോമും ബാഗൊക്കെ വെച്ചിട്ട് സെൽഫി ഇട്ട് കൊടുക്കൂലേ? അപ്പോൾ അവർ പറയുന്നത് എന്താ, യൂണിഫോം ഇട്ടാലും നമ്മളോട് പറയുന്നത് എന്താ അറിയോ, യൂണിഫോം മിസ്മാച്ച് ആണ്, നിങ്ങൾക്ക് പിന്നെ പെനാൽറ്റി വരാനുള്ള ചാൻസ് ഉണ്ടെന്നല്ലേ. ഇന്ന് അവർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ, യൂണിഫോമും വേണ്ട, ബാഗും വേണ്ട, ഒരു തേങ്ങയും വേണ്ട, നിങ്ങൾ എങ്ങനെയെങ്കിലും പോയി ഒന്ന് ഓർഡർ എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വന്നത്. അതെ ഗൈസ്, ഇന്നലെ ഓർഡർ എങ്ങനെ കൊണ്ടായാലും പ്രശ്നമില്ല, ബാഗ് കുഴപ്പമില്ല, ടീഷർട്ട് പ്രശ്നമില്ല. സാധാരണ രീതിയിൽ അവർ ടീഷർട്ട് മിസ്മാച്ച് ആണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് 3 പ്രാവശ്യം വാർണിംഗ് തരികയോ അതിനനുസരിച്ച് ഫൈൻ തരികയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പറഞ്ഞല്ലോ, ഒരു ഓർഡറിന് 95 രൂപയാണ് ഗൈസ് ഇന്നലെ സർജ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ഓണത്തിന് പോലും നമുക്ക് 30 രൂപയും കണ്ട് സർജ് കിട്ടിയത്. 95 രൂപ ഒരു ഓർഡറിന് എങ്ങനെ പോയാലും 115 രൂപയാണ് മിനിമം റുപ്പീസ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നടക്കാവുള്ള ഇൻസ്റ്റാമാർട്ടിലേക്കാണ്. ഇൻസ്റ്റാമാർട്ടിലേക്ക് വെറും കൈയോടെയല്ല പോയത്, ഒരു പ്രചരണ ജാഥയുമായിട്ടാണ് പോയത്.
ജില്ലകളിലാണ് അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുന്നത്. 1000-ലധികം തൊഴിലാളികളാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്.
നമ്മൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. എല്ലാ ട്രേഡ് യൂണിയന്റെയും പിന്തുണയോടുകൂടി സംയുക്ത സമര സമിതി ട്രേഡ് യൂണിയൻ രൂപീകരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഷർട്ട് ഇട്ടിട്ടില്ലെങ്കിൽ, യൂണിഫോം ഇട്ടിട്ടില്ലെങ്കിൽ ഭീഷണിയാണ്. അങ്ങനെ തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കാൻ പറ്റാത്ത ഒരുത്തനും ഇവിടെ മാനേജ്മെന്റ് ഭരിക്കാൻ വരണ്ട. തൊഴിലാളികൾക്ക് ന്യായമായി പരിക്ക് പറ്റുന്ന സമയത്ത്, അവന്റെ അപകടം പറ്റുന്ന സമയത്ത്, അവന്റെ വേദനത്തെ പറ്റി പരാതി പറയുന്ന സമയത്ത് അത് കേൾക്കാൻ സൗകര്യമില്ലാത്ത ഒരുത്തനും പണിയെടുപ്പിക്കാനും വരണ്ട എന്ന് തന്നെയാണ് തൊഴിലാളികൾക്ക് വേണ്ടി പറയാനുള്ളത്. അതിന്റെ ഭാഗമായാണ് നാം ഈ സമരം നടത്തുന്നത്. ഈ സമരത്തിനകത്ത് അടിയുറച്ചു നിൽക്കാൻ തൊഴിലാളി നിർബന്ധിതമാകുന്നത് മാനേജ്മെന്റിന്റെ പിടിവാശിയും ധാർഷ്ട്യവും കൊണ്ടാണ്. ഈ പിടിവാശിയും ധാർഷ്ട്യവും ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ മുഖമില്ലാത്ത മുതലാളിയുടെ ചില ചെരുപ്പ് നക്കികളായ ചില ആളുകളുണ്ട്. അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അത്തരക്കാരെ ട്രേഡ് യൂണിയൻ കൈകാര്യം ചെയ്യുന്ന ഒരു തൊഴിലാളി സംഘടിത ശേഷി എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന്, അതിന്റെ ചൂടെന്താണെന്ന് നിങ്ങൾക്കറിഞ്ഞേ മതിയാവൂ എന്നുണ്ടെങ്കിൽ അതറിയിക്കാൻ ഞങ്ങൾ തയ്യാറാവും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പല തൊഴിലാളി സംഘടന യൂണിയൻ നേതാക്കന്മാരും അതിലുള്ള സെക്രട്ടറി പ്രസിഡന്റൊക്കെ വന്ന് എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ച് കാര്യങ്ങളൊക്കെ വിശദമാക്കി തന്നിട്ടുണ്ട്, വിശദമാക്കി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ പോലീസുകാരൊക്കെ വന്നപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഞാനൊന്ന് പേടിച്ചു, ഇനി വല്ല ലാത്തി ചാർജ് എങ്ങനെ ഉണ്ടാവുമോ എന്നുള്ള രീതിയിൽ ഞാനൊന്ന് പേടിച്ചായിരുന്നു. പക്ഷേ അവർ ഇൻസ്റ്റാമാർട്ടിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടൊരു സേഫിന് വേണ്ടിയിട്ട് അവർ നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റാമാർട്ടിൽ ഇന്നലെ ഫ്ലീറ്റ് മാനേജർ വന്ന സമയത്ത് അവരോട് നമ്മൾ ഈ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഇൻസ്റ്റാമാർട്ടിലെ ഫ്ലീറ്റ് മാനേജർ പറഞ്ഞത് ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തിനാണോ അവർ വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇവരെ സ്വിഗ്ഗിനകത്ത് തന്നെ ആപ്ലിക്കേഷനിൽ ഒരുപാട് തവണ നമുക്ക് നോട്ടിഫിക്കേഷൻ അയക്കും, നിങ്ങളുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളൊക്കെ ഇതൊക്കെ നിങ്ങൾ ഫ്ലീറ്റ് മാനേജറിനെ അറിയിക്കുക, ഫ്ലീറ്റ് മാനേജറിനെ അറിയിക്കുക. ഇത് അറിയിക്കാൻ ഫോൺ വിളിച്ചിട്ട് ഒരൊറ്റ ഫ്ലീറ്റ് മാനേജർ എടുക്കുക പോലും ഇല്ല ഫോൺ വിളിച്ചാൽ. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ആ കാര്യങ്ങൾ നേരിട്ട് അവരോട് അവതരിപ്പിച്ചപ്പോൾ ഫ്ലീറ്റ് മാനേജർ പറഞ്ഞത് ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല, സെൻട്രൽ ഓപ്പറേഷൻ എന്നുള്ള പരിപാടിയാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ എന്തിനാണ് സ്വിഗ്ഗി ഇങ്ങനെ നോട്ടിഫിക്കേഷൻ തരുന്നത്? പിന്നെ ഞങ്ങളുടെ സമരം ജയിച്ചോ ജയിച്ചില്ല എന്നുള്ള പല ആൾക്കാരും കഴിഞ്ഞൊരു വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതൊന്നും ജയിക്കാൻ പോകുന്നില്ല, അത് കുറേ കണ്ടതാണ്, അങ്ങനെ ആക്കിയതാണ് ഇങ്ങനെ ആക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല നെഗറ്റീവ് കമൻറ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സമരം ജയിക്കോ ജയിക്കില്ല എന്നുള്ളതല്ല എൻ്റെ ഒരു വിഷൻ. ഇവരെ ജനങ്ങൾക്കും അല്ലെങ്കിൽ ഈ പുതുതായി സ്വിഗ്ഗിയിൽ ജോലി ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ഒരു ചെറിയ അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ ഇതിൻ്റെ മാനേജ്മെൻറ്റിനെ ഈ കാര്യങ്ങൾ അറിയിക്കുക, അതുപോലെ തന്നെ മാക്സിമം മീഡിയ പബ്ലിസിറ്റി കൊടുത്ത് ആൾക്കാരിലേക്ക് ഇതൊരു അവയർനെസ് എത്തിക്കുക. പറ്റുവാണെങ്കിൽ ഇതിൻ്റെ ഉന്നത തലത്തിലുള്ള നമ്മുടെ മന്ത്രിമാരും കാര്യങ്ങൾക്കൊക്കെ അറിയിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുക. ഇതാണ് എനിക്കറിയുന്ന ഒരു കാര്യം. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുക, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അതൊരിക്കലും നമ്മുടെ കയ്യിലല്ല. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കിക്കഴിഞ്ഞാലേ ഉള്ളൂ അതിന് റിസൾട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാനുള്ള അവകാശമുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഇത്രയേ ഉള്ളൂ, സമരം നടത്തുക എന്നല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ ഈ സമരം കൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉപകാരം ഉണ്ടായോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കാണും.
അല്ല, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരുടെ തുകയുടെ പ്രശ്നമുണ്ട്. അവർക്ക് ഒരു പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒരു സ്ഥലമില്ല. ആരെങ്കിലും കടത്തണ്ണയിലാണ് കയറി നിൽക്കേണ്ടി വരുന്നത്. സമയത്ത് അവർക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി പറ്റില്ല. വർക്കിംഗ് അവേഴ്സ് ഇല്ല. അങ്ങനെ സകല തൊഴിൽ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ലംഘിക്കപ്പെടുകയാണ്. പക്ഷേ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഡിഗ്രിയും അതുപോലെ പ്രൊഫഷണൽ എഞ്ചിനീയറിംഗും ഒക്കെ തന്നെ പാസ്സായ കുട്ടികളാണ് ഒരു സ്കൂട്ടർ കൊടുത്തിട്ട് ആൺകുട്ടികൾ പെൺകുട്ടികൾ ഇതിന് വേണ്ടി അങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു നിയമം കൊണ്ടുവരുന്നതിന് വേണ്ടി ലേബർ ഡിപ്പാർട്ട്മെന്റ്.
കണ്ടില്ലേ, ഇതിപ്പോൾ ഞങ്ങൾ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചു. അത് ഈ സമരത്തിന് ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മൾ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചത്. അതല്ലാതെ ഒരു തരത്തിലും എനിക്ക് തോന്നുന്നില്ല ഇത് അവിടെ എത്തുന്നുള്ള കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു വിഷന്റെ പ്രകാരം ഒരു 50% ഈ സമരം സക്സസ് ആയി. എനിക്ക് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത് ഒരു കമൻറ്റിന് റിപ്ലൈ കൊടുക്കാനാണ്. ഇതങ്ങോട്ട് എഴുതി വിട്ടാൽ മതി, പക്ഷെ അത് അത്ര പോരാ എന്നെനിക്കൊരു തോന്നൽ, ബാക്കിയുള്ളവർക്കും കൂടെ ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് എനിക്കൊരു തോന്നലാണ്. വേറൊന്നും കൊണ്ടല്ല, അവൻ പറഞ്ഞ കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോലി ഒരു പാർട്ട് ടൈം ആയിട്ടുള്ള ജോലിയാണ്, അത് അങ്ങനത്തെ രീതിയിൽ കണ്ടാൽ മതി എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓക്കെയാണ്, നമുക്ക് ഇത് മേ ബി പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഫുൾ ടൈം ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ് അതെങ്ങനെ കാണുന്നുള്ളത്. പക്ഷെ അവൻ രണ്ടാമത് അതിന് കൂടെ ഒരു കാര്യം കൂടെ അവൻ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് എഡ്യൂക്കേറ്റഡ് പീപ്പിളും അൺഎഡ്യൂക്കേറ്റഡ് പീപ്പിൾസും തമ്മിലുള്ള വ്യത്യാസം, അത് മനസ്സിലാക്കാൻ പോലുള്ള കഴിവില്ല എന്നുള്ള കാര്യം. അത് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലൊരു ദേഷ്യം വന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ MBA കഴിഞ്ഞ ആളും സ്വിഗ്ഗി വർക്ക് ചെയ്യുന്നുണ്ട്, 10ാം ക്ലാസ് തോറ്റവനും സ്വിഗ്ഗി വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏത് ജോലിക്കും അതിൻ്റെ മാന്യമായിട്ടുള്ളൊരു അന്തസ്സും മാന്യമായിട്ടുള്ളൊരു പ്രയോറിറ്റി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ളത്. പിന്നെ ഓരോരുത്തരുടെ താല്പര്യങ്ങളല്ലേ ബ്രോ, പാർട്ട് ടൈം ചെയ്യണോ ഫുൾ ടൈം ചെയ്യണോ, അത് ഏത് രീതിയിൽ ആ ജോലിനെ കണക്കാക്കണം എന്നുള്ള കാര്യം ഓരോരുത്തരുടെ പേഴ്സണൽ പ്രിഫറൻസ് ആണ് എന്ന് കരുതി ബാക്കിയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരെ മണ്ടന്മാരെന്ന് പറയരുത്. ഓക്കെ, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സും കാര്യവും ഒക്കെ ഉണ്ട്. അവരുടെ ലൈഫ്, ആ ഒരു ജീവിതം അവർ ആ ഒരു ജോലി കൊണ്ടാണ് വെച്ച് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഇപ്പോൾ ബ്രോനെ പോലെ ആവണമെന്നില്ലല്ലോ. പിന്നെ ഈ കൊറോണ സമയത്തൊക്കെ മൊബൈലിൽ കുത്തിയിരുന്ന് ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഫുഡ് കൊണ്ട് തരാനൊക്കെ ഈ പറഞ്ഞ ഞങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രീതിയിൽ ഞങ്ങൾക്ക് വേതനം തന്നുകൊണ്ടിരുന്നൊരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഞങ്ങൾക്ക് എല്ലാവരുടെ കയ്യിലും അത്യാവശ്യം നല്ല രീതിയിൽ പണിയെടുക്കുന്നവന് പൈസ ഉണ്ടായിരുന്നു. ഇപ്പം ആ പൈസ ഇവർ വെട്ടിക്കുറച്ചതിനെ തുടർന്നാണ് ഈ സമരം. മനസ്സിലായില്ലേ? അതല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞതിൽ ഞാൻ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഒരു വികാരം പ്രകടിപ്പിച്ചതാണ് എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമിക്കുക. So see on the next video. Bye.